ജനങ്ങൾ അവരാണ് എല്ലാ സർവീസ് മേഖലയുടെയും യജമാനന്മാർ.
അതുകൊണ്ടല്ലേ രായാവേ ഒരു യജമാനനെ ഇന്നലെ ചെറുതായിട്ടൊന്ന് പ്രതിഷേധിച്ചപ്പോൾ കൂട്ടത്തിലെ വലിയ സേവകൻ രഹസ്യമായി സേവനം നൽകാൻ തൂക്കിയെടുത്തോണ്ടങ്ങ് പോയത്. പിന്നെ അടുത്ത ഭരണം കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ അധപ്പതിച്ച വളിപ്പും കൊണ്ട് ദയവ് ചെയ്ത് ഇറങ്ങല്ലേ. അല്ല, യജമാനന്മാരെ പേടിച്ച് 50 കാറും 500 പോലീസുമായിട്ട് പോകുന്ന ആളല്ലേ നിങ്ങൾ? നിങ്ങൾക്കിത് പൊതുവേദി നിന്ന് പറയാൻ നാണമില്ലേ? പോലീസിന്റെ സ്നേഹമൊക്കെ ലാത്തി ചാർജിൽ നല്ലതുപോലെ ഞങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ യജമാനന്മാരാണെന്നും ഞാൻ അവരുടെ ദാസനാണെന്നും ഒക്കെ പ്രസംഗിക്കും. പക്ഷെ പ്രവൃത്തിയിൽ അടിമകളോട് പെരുമാറുന്നതേ പ്രതീക്ഷിക്കാവൂ. അങ്ങനല്ലേ?
ആ മനോഭാവത്തോടെ ജനങ്ങളെ സേവിക്കാനാവണം.
ജനങ്ങൾ യജമാനന്മാരാണ് എന്ന മനോഭാവത്തോടെ സേവിക്കുന്നത് എങ്ങനെയാണ് എന്ന് അങ്ങയെ കണ്ട് പഠിക്കുമെന്നും കൂടെ പറ. അപ്പോഴേ ആ ഫലിതം അങ്ങോട്ട് പൂർണ്ണമാവും. എന്നാലും ഒരു മൈക്ക് മുന്നിൽ കിട്ടിയ മനുഷ്യൻ ഇങ്ങനെയും തള്ളുവോന്നാ.
നിങ്ങളെ സമീപിക്കുന്നവര് അവരെ നല്ല രീതിയിൽ പെരുമാറ്റം കൊണ്ടും അങ്ങോട്ടുള്ള സ്നേഹം നൽകൽ കൊണ്ടുമൊക്കെ.
അയ്യോ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അങ്ങനെ. പെരുമാറ്റം കൊണ്ട് കേരളത്തിലെ യജമാനന്മാരെ മുഴുവനും അങ്ങ് കയ്യിലെടുത്ത ആളല്ലേ ഈ നിന്ന് പ്രസംഗിക്കുന്നത്. മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത്, നികൃഷ്ടജീവി, വിവരദോഷി, ഈ തുടങ്ങിയ വാക്കുകളൊക്കെ ദാസന്റെ യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്നൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത രോമാഞ്ചം വരുന്നു. നോക്കി വായിക്കാനുള്ള പേപ്പർ പറന്നുപോയ ദേഷ്യത്തിന് മൈക്ക് കുത്തിയൊടിച്ച ആ ക്ഷമ, പ്രസംഗത്തിന് നന്ദി പറഞ്ഞ സ്ത്രീയോട് അതേ മൈക്കിലൂടെ തന്നെ തിരിച്ച് പ്രകടിപ്പിച്ച ബഹുമാനം, മൈക്കിനും കറുപ്പിട്ടവനും കൂവിയവനും ഒക്കെ സേവകരുടെ പ്രത്യേക പരിചരണത്തിന് അവസരം നൽകിയ ആ മഹാമനസ്കത. കേൾക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രസംഗം കേട്ട് തന്നെ കൈയടിക്കണം.
മാതൃകാ പോലീസുകാരായി മാറാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
ആ മാതൃകാ പോലീസുകാരാവുക എന്ന് പറഞ്ഞതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ കേട്ടോ. തമ്പ്രാൻ പറയുമ്പോൾ നിങ്ങൾ തലയാട്ടുക, അത്രമാത്രം.
ഒരു സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള തെറ്റായ പ്രവണതകളുണ്ടോ അത്തരം പ്രവണതകൾ ചിലപ്പോൾ പോലീസിനെയും സ്വാധീനിക്കാനിടയുണ്ട്.
സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾ എന്നുദ്ദേശിച്ചത് രാഷ്ട്രീയക്കാരുടെ സ്വാധീനം അല്ലേ അല്ല കേട്ടോ. അഴിമതി അനീതി അല്ലാതെ നാട്ടിൽ നോക്കിയാൽ വേറെ ഒന്നും കാണാനില്ല. ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളൊന്ന് ഇറങ്ങി തന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കേരളത്തിനുള്ളൂ. സ്വയം വിലയിരുത്തലുമില്ല, സ്വയം നന്നാവുകയില്ല. മറ്റുള്ളവരെ ഇങ്ങനെ ഉപദേശിക്കാൻ നടക്കുക, തൊലിക്കട്ടി.
അപൂർവം ചിലർ തെറ്റായ വഴിക്ക് ചലിക്കുന്നവരും
വളരെ അപൂർവമായിട്ടേ തെറ്റിലേക്ക് തിരിയുന്നുള്ളൂ. മുകളിലുള്ള അജിത് കുമാർ സാറ് മുതൽ താഴെ മാങ്ങാ മോട്ടിച്ചവരും വാറ്റ് കേസ് പ്രതിയുടെ വീട്ടിൽ ചെന്ന് അയാളുടെ സ്വർണവും മൊബൈലും വരെ മോട്ടിച്ചവരും ഒക്കെ ഈ അപൂർവത്തിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരാണ്. പ്രസംഗം മതിയാക്കുവോ അധികാരിയേ?
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ശരിയും തെറ്റും ഞാൻ പറയും, കേട്ടില്ലെങ്കിൽ കൊണ്ടെറിയും. ശരിയും തെറ്റും ഞാൻ പറയും, കേട്ടില്ലെങ്കിൽ കൊണ്ടെറിയും. പാവം നാട്ടാർക്ക് ഇങ്ങനെ ഒരു പണി പണിയണ്ടേ ദാസൻ, നാടിൻ ദാസൻ, നാടിൻ ദാസൻ, ഈ നാടിൻ ദാസൻ.